Hi friends, my YouTube channel. ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം നെത്തോലി അച്ചാർ. ആദ്യം നമ്മൾ ക്ലീൻ ചെയ്ത നെത്തോലി മഞ്ഞൾപ്പൊടി, ഉപ്പ്, കായപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ചേർത്ത് നമ്മൾ നല്ലെണ്ണയ്ക്കകത്ത് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില. നമുക്ക് കടായി അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ അതിൽ കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അര സ്പൂൺ കടുക്. കടുക് നല്ല എണ്ണയിൽ കിടന്ന് പൊട്ടി വന്നതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് നമുക്കതിലേക്ക് ചേർക്കാം. ചെറുതായിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം 2 തണ്ട് കറിവേപ്പില അതിലേക്ക് ചേർക്കാം. എന്നിട്ട് നല്ലപോലെ വഴറ്റി ചെറിയ ബ്രൗൺ കളറാവുന്നിടം വരെ വഴറ്റണം. ഇച്ചിരി കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ ഉലുവാപ്പൊടി, എന്നിട്ട് ചെറുതായിട്ട് വഴറ്റി ആ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റണം. എന്നിട്ട് അതിലേക്ക് 2 സ്പൂൺ മുളക് പൊടി ചെറുതായിട്ട് വഴറ്റി ചെറിയ ഫ്ലെയിമിലിട്ട് വേണം വഴറ്റാൻ. ഇച്ചിരി ഗരം മസാല അതുകൊണ്ടിട്ട് നല്ലണക്ക് മാറി പച്ച മാറിയതിന് ശേഷം ശകലം വിനാഗിരിയും കായപ്പൊടിയും ചേർത്ത് നല്ലപോലെ വഴറ്റുക. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. എന്നിട്ട് നല്ല കണക്ക് വഴറ്റി അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നെത്തോലി അതിലേക്ക് ചേർക്കുക. നല്ലപോലെ വഴറ്റി മസാലയെല്ലാം നല്ലോണം യോജിപ്പിച്ചതിന് ശേഷം ഇളം ചൂടുവെള്ളം നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നല്ല കണക്ക് വഴറ്റി ആ വെള്ളം ഒന്ന് ചെറുതായിട്ട് പറ്റിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ആ നെത്തോലി അച്ചാർ റെഡി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടുക, ബെൽ ബട്ടൺ അമർത്തുക. അടുത്ത ഡിഷുമായി പിന്നീട് കാണാം. ബൈ.